ഇസ്രയേൽ ഗാസ സംഘർഷം തീവ്രഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പല മാറ്റങ്ങളും സംഘട്ടനങ്ങളുമാണ് ലോകരാഷ്ട്രങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതാ ഇപ്പോൾ അൽ ജസീറയ്ക്ക് വീണ്ടും പൂട്ടുവീഴാൻ പോവുകയാണ്. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലുള്ള അൽ ജസീറയുടെ ബ്യൂറോ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട ഇസ്രയേലി സൈന്യം. ഞായറാഴ്ച പുലർച്ചെയാണ് സൈന്യം ഓഫീസിൽ റെയ്ഡ് നടത്തി അടച്ചുപൂട്ടാൻ നിർദ്ദേശിച്ചത്. മാസ്ക് ധരിച്ച ആയുധധാരികളായ സൈനികർ ഓഫീസിലെത്തി ബ്യൂറോ ചീഫ് വാലിദ് അൽ ഒമരിക്ക് അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് കൈമാറുകയായിരുന്നു. അതേസമയം തീരുമാനത്തിന് പിന്നിലെ കാരണം ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രയേലി സൈന്യം ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറുന്നതിന്റെയും ഉത്തരവ് കൈമാറുന്നതിന്റെയും ദൃശ്യങ്ങൾ തത്സമയം al Jazeera റിപ്പോർട്ട് ചെയ്തു. 45 ദിവസത്തേക്ക് al Jazeera അടച്ചിടണമെന്ന് കോടതി ഉത്തരവുണ്ടെന്ന് ഒരു സൈനികൻ പറയുന്നു. എല്ലാ ക്യാമറകളും എടുത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകാനും സൈനികൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രയേലി നീക്കത്തെ പലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് അപലപിച്ചു. പലസ്തീൻ ജനതയ്ക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തുറന്നു കാണിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായ ഏകപക്ഷീയ സൈനിക നടപടി മാധ്യമപ്രവർത്തനത്തിനെതിരായ ഏറ്റവും പുതിയ ലംഘനമാണെന്ന് സംഘടന കുറ്റപ്പെടുത്തി. ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ ഗാസ സർക്കാർ മീഡിയ ഓഫീസും രംഗത്ത് വന്നു. ലോകത്തെ മനുഷ്യാവകാശ സംഘടനകളും മാധ്യമ കൂട്ടായ്മകളും ഹീനമായി ഈ കുറ്റകൃത്യത്തെ അപലപിക്കണമെന്ന് മീഡിയ ഓഫീസ് ആവശ്യപ്പെട്ടു. ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മെയ്യിൽ അധിനിവേശ ഇസ്രായേലിൽ നിന്നുള്ള അൽ ജസീറയുടെ പ്രവർത്തനം സർക്കാർ വിലക്കിയിരുന്നു. ഇതുകൂടാതെ ഇസ്രയേലി ആക്രമണത്തിൽ അൽ ജസീറയുടേതടക്കം നിരവധി മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും പരിസരത്തും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 31ആയി. മരിച്ചവരിൽ 7 സ്ത്രീകളും 3 കുട്ടികളും ഉൾപ്പെടുന്നു. 68 പേർക്ക് പരിക്കേറ്റു. 23 പേരെ കാണാതായി. 2006 ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം ബെയ്റൂട്ട് കണ്ട കനത്ത വ്യോമാക്രമണമാണ് വെള്ളിയാഴ്ച നടന്നത്. രഹസ്യയോഗം ചേർന്ന കെട്ടിടമാണ് തകർന്നതെന്നും ഉന്നത നേതാവ് ഇബ്രാഹിം അക്കീൽ, കമാൻഡർ വാഹ്ബി എന്നിവരടക്കം 11 ഹിസ്ബുള്ള പ്രവർത്തകരെ വധിച്ചെന്നുമാണ് ഇസ്രയേൽ വാദം. 15 പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്നും ഹിസ്ബുള്ള വക്താക്കൾ പ്രതികരിച്ചു. വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളിൽ നടത്തിയ ബോംബാക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നാണ് ഹിസ്ബുള്ളയുടെ വിലയിരുത്തൽ. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് സമാന്തരമായി 11 മാസമായി ലബനൻ അതിർത്തിയിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ ഇതുവരെ 740 പേർ കൊല്ലപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ വടക്കൻ ഗാസയിലെ സ്കൂളിൽ അഭയം തേടിയ 22 പേർ കൊല്ലപ്പെട്ടിരുന്നു. 30 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസ നഗരത്തിന് സമീപമുള്ള സെയ്ത്തൂൺ പ്രദേശത്തെ സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. എന്നാൽ സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനെയാണ് ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. സ്കൂളുകളും UN സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി ഹമാസ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇത് രാജ്യാന്തര നിയമത്തിന്റെ ലംഘനമാണെന്നും അവർ അവകാശപ്പെടുന്നു. ആക്രമണത്തിൽ 13 കുട്ടികളും 6 സ്ത്രീകളുമാണ് മരിച്ചത്. 3 മാസം പ്രായമുള്ള കുട്ടിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ തെക്കൻ പ്രദേശങ്ങളിൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെടുകയും 59 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഒരു ഉന്നത കമാൻഡറും കൊല്ലപ്പെട്ടവരിലുണ്ടെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സായുധ സേനയുടെ രണ്ടാമത്തെ കമാൻഡറായ റദ്വാൻ ഫോഴ്സ് കമാൻഡർ ഇബ്രാഹിം അഖ്യുലാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ ജൂലൈയിൽ തെക്കൻ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടിരുന്നു. News desk, Keralakaumudi.